മഴയാ മഴയാ. മഴ വന്നു മാനം തെളിഞ്ഞ പോലെ. ഹായ് ഹായ്, വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നല്ല മഴ, ആർക്കും ഓണസാധനം ഒന്നും മേടിക്കാൻ പോകണ്ട, മഴയാ. പെട്ടെന്ന് പെട്ടെന്ന് ഓടി വന്നൊരു മുപ്പത് ലൈക്ക് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. ആരാ ഫസ്റ്റിലേ വരുന്നത്? ഷോർട്സ് എന്തെങ്കിലും എടുത്തിട്ടിരിക്കണം എന്ന് വിചാരിച്ചു, അത് പെട്ടെന്ന് മറന്നു. Welcome to live chat. Remember to guard our privacy and by your community. First time ആരോ വന്നിട്ടുണ്ട്, പക്ഷെ താഴോട്ട് വന്നില്ല. ആരായിരിക്കും? ഓണം വന്നേ. ഇന്ന് അത്തപ്പിടുന്ന എങ്ങനെ? മഴയത്ത് കൊട വെച്ചിട്ടിടണം. ഓണം വന്നേ ഉണ്ണി പിറന്നല്ലോ. കാന്താരിയുടെ ആരുമില്ല എങ്കിൽ നിർത്താം, ആരേലും ഉണ്ടെങ്കിൽ.
ആരൊക്കെയോ എവിടൊക്കെയോ ഉണ്ട്, പക്ഷെ താഴോട്ട് വന്നില്ല. താഴോട്ട് വരുവാണെങ്കിൽ നിർത്താം, ഇരിക്കാം. ഉണ്ണി മണിച്ചക്ക തുറന്നു നിന്നെ നോക്കുന്ന പിന്നെ വന്നു കണ്ണു തുണ്ടോയെന്നു പോയി വന്നു കണ്ണിറങ്ങി. അവളെ എഴുന്നേറ്റിട്ട് എഴുതുമെന്ന് വിചാരിച്ചു. ഫോണിപ്പോ ഉരുണ്ട് താഴെ വീണേ. എങ്കിൽ പിന്നെ ഞാൻ തന്നെ എഴുതേണ്ടി വരും. മറഞ്ഞിരുന്ന് ലൈക്ക് ചെയ്തു നേരെ വരണം. ഹായ് വിജയകുമാർ, വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഫസ്റ്റ് ലൈക്ക് വിജയകുമാറിൻ്റെ ആണെന്ന് തോന്നുന്നു. അതതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു. ആള് പക്ഷെ സംശയത്ത് വന്നിട്ടില്ല. മഴ മഴ, ഇവിടെയും മഴ, നല്ല മഴ. അതാ ഇപ്പോഴാണ് ലൈവിന് തുടങ്ങിയത്. മഴയുടെ ശബ്ദം കൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചത്, പിന്നെ ഏതായാലും അങ്ങ് ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തുണ്ട് ആലപ്പുഴയൊക്കെ വിശേഷം? പ്രാവശ്യത്തെ മഴ ഓണമെല്ലാം മഴയിലായി തോന്നുന്നു. മുകളിലുള്ള ആരെങ്കിലും താഴോട്ട് വരുവോ? വിജയകുമാർ പോയോ? ആരോ മുകളിൽ വന്നു, താഴോട്ട് വരൂ. മുകളിലുള്ളവർ താഴെ വരൂ, താഴെ വരൂ, താഴെ വരൂ.
ഓ, അതെഴുതട്ടെ. മെസ്സേജ് താഴെ വരാത്തതാണോ നോക്കട്ടെ. അല്ല. രാത്രി പോയി രത്നശോഭനം ആയിരം കിനാക്കൾ പോയി മറഞ്ഞു രാത്രി മാഞ്ഞു പോയി. ഇവിടെ ഉള്ളവർ ഇവിടെ ഇവിടൊക്കെ ഉള്ളവരാണെന്ന് മനസ്സിലായി. മോളെ ഇരിക്കുന്നേ. സൈഡിൽ ഇമോജികളില്ലേ, ഒന്ന് ടച്ച് ചെയ്യൂ, മുകളിലോട്ട് വരും. രണ്ട് ഡബിൾ ടാപ്പ് ചെയ്യൂ, ഫോണിൽ ലൈക്ക് വരും. അപ്പം മൂന്നേ മൂന്നേ നിൽക്കും. മൂന്നേ മൂന്നേ. വിജയകുമാർ ചാനലായിരുന്നോ? അതെ, I D ആയിരുന്നു. പടമുണ്ട്, പക്ഷെ ചാനലിന്റെ ഒരു ഇതില്ല, അതാണ് ചോദിച്ചത്. സോളോ തീർച്ചയായിട്ടും സബ് ചെയ്തിട്ട് ഷോർട്സിൽ കമൻ്റ് ഇട്ടോ. സബ് ചെയ്യും. പിന്നെ വൈകിട്ട് ഏഴ് ഏഴര ഒക്കെ ഉള്ള ലൈവിനകത്ത് കുറേ പേരുണ്ട്. അന്നേരം വന്നാൽ കുറേ പേരെ കൂടെ കിട്ടും. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പറയുകയും ചെയ്തു, പുതിയതായിട്ട് ഒരാളെ ഉള്ളായിരുന്നു. പുതിയതായിട്ട് വരുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഷോർട്സിൽ കമൻ്റ് ഇടുക. തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതായിരിക്കും. പെൻഡിങ് ഒന്നുമില്ല. ഇന്നലെ ആരും വലുതായിട്ട് ഇന്നലെ വന്നില്ല പുതിയവർ. അതുകൊണ്ട് പിന്നെ കൊടുക്കാനായിട്ട് രാവിലത്തേത് മാത്രമേ ഉള്ളൂ. ന്യൂന്നേ എഴുതാവൂ കേട്ടോ. കൂട്ടാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർക്കിതായിട്ടുള്ളതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സപ്പോർട്ടെന്നോ ന്യൂന്നോ എന്തേലും പറഞ്ഞാൽ മതി.
ചെയ്തിട്ട് ഷോർട്സ് കമൻറ്റ് ഇട്ടിട്ടൊന്ന് പറഞ്ഞേക്കണേ. Solo rider. Okay, അടുത്ത ആരാ? വരൂ വരൂ, ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ, ചാടി ചാടി ഓടി വരൂ. നമ്മൾ ഇത്രയും ശബ്ദത്തിൽ പറഞ്ഞിട്ട് നല്ല ശബ്ദമുണ്ട്, പിന്നെ മൈക്ക് ഇങ്ങനെ വായുടെ തുമ്പത്ത് വെച്ചാൽ സംസാരിക്കുന്നത് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്തോ? സോളോ രണ്ടായിരത്തി ഇരുപതിലാണോ ചാനൽ തുടങ്ങിയത്? Solo rider two thousand twenty. രണ്ടുപേര് വന്ന് മൂന്ന് ലൈക്ക് കിട്ടി. സോളോയും വിജയകുമാർ. നിങ്ങളെന്താണ് മടിക്കുന്നത്? മടിക്കാതെ വന്ന് കമൻ്റ് ഇടൂ. പുതിയ ചാനലുകാരാണെങ്കിൽ കമൻ്റ് ഇട്ടു, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷോർട്സിൽ പറഞ്ഞോളൂ, തീർച്ചയായിട്ടും തിരിച്ചു വരും. പിന്നെ വൈകിട്ടത്തെ കുറേ കൂട്ടുകാരുണ്ട്, എല്ലാവരും വരുന്നതായിരിക്കും, സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ചാനൽ വളരാനുള്ള എല്ലാ ഹെൽപ്പുകളും ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഏഴ് ടു ഒമ്പത് മണിയുള്ള ടൈം. ഏഴ് മണിക്ക് മറ്റേ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നലെയും താമസിച്ചു, ഇന്നലെ വന്നില്ല രാവിലെ. അപ്പോൾ ഇന്ന് രാവിലെ കാണത്തില്ലെന്ന് എല്ലാവരും വിചാരിച്ച് കാണും. ഹായ് ത്രീ എച്ച് എസ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയുമായിരുന്നു ഇന്നലെ ലൈവ് ഇല്ലായിരുന്നു രാവിലെ, പിന്നെ ഈയിടെ കൊണ്ടെല്ലാം താമസിച്ചാണ് വരുന്നത്. അപ്പോൾ ഇല്ലെന്ന് വിചാരിച്ച് കാണും ആരേലും. സമയം കൃത്യത ഇല്ലെങ്കിലുള്ള കുഴപ്പം ഇതാന്ന് പറയുമായിരുന്നു. ഓക്കെ, വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. നാലടിച്ചു. ഓക്കെ ഓക്കെ, സന്തോഷം.
എന്തുണ്ട് വിശേഷം? രാവിലെ ചായയൊക്കെ കുടിച്ചോ? മഴയാടാ, രാവിലെ തുടങ്ങിയ മഴയാ. നല്ല ശക്തിയായിട്ടുള്ള മഴ. ഇപ്പോൾ ഒന്ന് ചെറിയ സൗണ്ട് കുറഞ്ഞു. രാവിലെ അങ്ങനെയെല്ലാം ലൈവ് ചെയ്യാമെന്നും പറഞ്ഞ് വന്നിരുന്നതാണ്. അവരുടെ മെമ്പർഷിപ്പ് എഴുതാനുണ്ട്, അതുമൊക്കെ ചെയ്യാം. ഇപ്പം രാവിലെ ഒരു മരിപ്പ് ഞങ്ങളുടെ ഇവിടുത്തെ അക്ഷയ സെൻറ്ററിൽ. അപ്പോൾ അന്നേരം പിന്നെ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കുറേ സമയം അങ്ങ് പോയി. ചായ കുടിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല, ഇന്നിവിടെ ആർക്കും പോകണ്ടാത്തതുകൊണ്ട് മുട്ട മാത്രം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ബാക്കി എന്തോന്ന് ഇനി എഴുന്നേറ്റിട്ട് തീരുമാനിക്കും. മഴയല്ലേ, അപ്പോൾ ഇന്ന് പോകണ്ടാത്തതുകൊണ്ട് അവർക്ക് കുറച്ച് സമയം കൂടെ ഉറങ്ങാം. രമ്യ ജോസ്, ഹലോ, വീട് എവിടെയാ? ഗുഡ് മോർണിംഗ്, വീഡിയോയിലേക്ക് സ്വാഗതം. വീട് ആലപ്പുഴ ഹരിപ്പാടാണല്ലോ. രമ്യയുടെ സ്ഥലം എവിടെയാ? രമ്യ ചാനലാണോ? രമ്യ രമ്യ പുതിയതായിട്ടല്ലേ? രമ്യ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷോർട്സി കമൻറ്റ് ഇടണേ, തിരിച്ചു വരുന്നതായിരിക്കും. രമ്യ ജോഷി, തൃശ്ശൂർ ചാലക്കുടിയോ, മണിച്ചേട്ടൻ്റെ നാടില്ലേ? നമുക്ക് തൃശ്ശൂരുകാരുണ്ട്, ഒരു ഗീതാസൊക്കെ ഉണ്ട്. ഇന്ന് വന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരും. സബ്സ്ക്രൈബ് ചെയ്ത് ഷോർട്സി കമൻറ്റ് ഇടണേ. ചാനലാണോ? ആണല്ലോ. നാല് ലൈക്ക് അഞ്ച്. റോഷന് അമ്മയ്ക്ക് ഹോസ്പിറ്റലുമായി. ഇന്നലെ യൂട്യൂബ് വരുമാനവും കിട്ടി. എത്ര വർഷം പറയും, എത്ര ഞാൻ കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു.
മിക്കു ഹായ് ചേച്ചി. ഹായ് മിക്കു, വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. മഴയുണ്ടോ? ലൈക്ക് അടിച്ചാണോ വന്നേ? അതേലോ. പിന്നെന്തുകൊണ്ട് മിക്കു വിശേഷം? പുതിയതായിട്ട് വരുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിൽ കമൻ്റ് ഇടുക. തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതായിരിക്കും. മിറാക്കൾ ബ്ലോഗ് ഹായ് ഹായ്, വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. എന്തുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ചായ കുടിച്ചല്ലോ? മിറാക്കൾ ചായ കുടിച്ചോ? ഓ വിജി വിജി ഹായ് മോർണിംഗ്. വന്നു ലൈക്ക് തന്നു പോകുന്നു. കറണ്ടുണ്ട്, സന്തോഷം, പൊക്കോളൂ. കെ സി ബിക്ക് ഇപ്പം നല്ല തിരക്കുള്ള സമയമായിരിക്കും അല്ലേ? അഴിച്ചുപണികൾ. ആ ഇവിടെ മഴയാണെന്നും മിറാക്കൾ. അയ്യോ എല്ലാ സ്ഥലത്തും മഴയാടാ, എന്ത് പറയാനാ. ഇന്നലെ വരെ ഒരു കുഴപ്പമില്ല, ഇന്നലെ തുടങ്ങിയ മഴയാണ്. പക്ഷെ സ്ഥിരമായിട്ട് പെയ്യുന്നില്ല, കുറച്ച് പെയ്യും, പിന്നെ അനക്കമില്ല, വീണ്ടും കുറച്ച് പെയ്യും. അതെന്താ അങ്ങനെയെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ കോഴിക്കോട്ട് ചാകര, ഭയങ്കര ചാകര, മാന്തല്. എല്ലാവരും നടക്കാൻ ഇറങ്ങിയവരെല്ലാം എവിടേക്കോ പോയി കവറ് സംഘടിപ്പിച്ച് എല്ലാവരും വാരുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം നേരുന്നു. Okay, thank you. Same. നല്ല ഒരു ഓണം ആഘോഷിക്കട്ടെ എല്ലാവരും. ഇപ്രാവശ്യം കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഒരുപാട് കൂട്ടുകാരുണ്ട് ഓണം ആഘോഷിക്കാനല്ലേ? കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരുമായിട്ട് കൂടി ഓണം ആഘോഷിക്കാൻ പറ്റും. സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്. ഇതുവരെ ഒന്നും.